എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര പ്രശസ്തമായ chettikulangara ദേവിയുടെ ക്ഷേത്രത്തിലേക്കാണ്. chettikulangara എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ മലയാളിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ഗാനമുണ്ട്. മലയാളിയുടെ പ്രിയങ്കരനായ ഗാനരചയിതാവ് ശ്രീകുമാരൻ തമ്പി എഴുതി എം കെ അർജുനൻ ഈണം പകർന്ന് ഗാനഗന്ധർവൻ ശ്രീ കെ ജെ യേശുദാസ് പാടിയ ചെട്ടികുളങ്ങര ഭരണി നാളിൽ എന്ന് തുടങ്ങുന്ന ഗാനം. ആ ഗാനത്തിലെ അതേ ചെട്ടിക്കുളങ്ങരയിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. നമ്മുടെ നാട് ലോകത്തിലെ മറ്റു രാജ്യങ്ങൾക്കൊന്നും അവകാശപ്പെടാനാവാത്തത്രയും വൈവിധ്യമാർന്ന പൈതൃക ആചാരങ്ങളാൽ സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ UNESCO യുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ചെട്ടികുളങ്ങര ഭരണി ഉത്സവവും അവിടുത്തെ പ്രശസ്തമായ kettukazhchaയും. ഓണാട്ടുകരയുടെ പരദേവതയായ ചെട്ടികുളങ്ങരയമ്മയുടെ kumbhabharani ഉത്സവവും kettukazhcha വരവുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ മഹത്തായ പാരമ്പര്യത്തിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മുടെ ക്ഷേത്രങ്ങളും അതിനോടനുബന്ധിച്ചുള്ള ആചാരങ്ങളും ഉത്സവങ്ങളും എല്ലാം തന്നെ. അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലേക്കും ആഘോഷങ്ങളിലേക്കും ഉത്സവങ്ങളിലേക്കുമുള്ള യാത്രയാണ് ഈ ചാനൽ നടത്തുന്നത്. അത്തരം കാര്യങ്ങളെ സ്നേഹിക്കുകയും യാത്രകൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവർ ദയവായി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ആലപ്പുഴ ജില്ലയിലെ mavelikkara താലൂക്കിൽ കായംകുളം തിരുവല്ല സംസ്ഥാന പാതയിൽ കായംകുളത്തിനും മാവേലിക്കരയ്ക്കും ഇടയിൽ chettikulangara എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. mavelikkara ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയും കായംകുളത്തിന് വടക്ക് ആറ് കിലോമീറ്റർ മാറിയും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. ചെട്ടികുളങ്ങര ഉൾപ്പെടുന്ന mavelikkara താലൂക്ക്, കാർത്തികപ്പള്ളി താലൂക്ക്, കായംകുളം എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം പൊതുവെ ഓണാട്ടുകര എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ചെട്ടികുളങ്ങര അമ്മയെ ഓണാട്ടുകരയുടെ കുലദൈവം അഥവാ ഓണാട്ടുകരയുടെ പരദേവത എന്ന് വിളിക്കുന്നു. കുംഭമാസത്തിലെ ഭരണി നാളിലാണ് വിശ്വപ്രസിദ്ധമായ kettukazhcha നടക്കുന്നത്. കുംഭഭരണി ദിവസം സ്ഥലവാസികൾ കൊഞ്ചുമാങ്ങ എന്ന വിഭവം ഉണ്ടാക്കുന്നു. ഇത് വീട്ടിലെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഭഗവതിയുടെ പ്രസാദമായി കണക്കാക്കപ്പെടുന്നു. കുംഭഭരണി ദിവസം കുത്തിയോട്ട വരവോടുകൂടിയാണ് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ ആരംഭിക്കുക. ഭക്തജനങ്ങൾ നടത്തുന്ന കുത്തിയോട്ടമാണ് ഈ ഉത്സവത്തിലെ പ്രധാന വഴിപാട്. kuthiyottam എന്ന അനുഷ്ഠാന കല ചെട്ടിക്കുളങ്ങരയുടെ പ്രാന്തദേശങ്ങളിൽ നിലവിലുള്ള ഒന്നാണ്. ഈ പ്രദേശത്ത് നിരവധി കുത്തിയോട്ട സംഘങ്ങളുണ്ട്. ഓരോ സംഘത്തിനും ഓരോ ആശാന്മാരും ഉണ്ടാവും. പ്രധാനമായും ബാലന്മാരെയാണ് പരിശീലനം നൽകുന്നത്. പ്രത്യേക രീതിയിൽ ചിട്ടപ്പെടുത്തിയ ദേവീസ്തുതികൾ കുത്തിയോട്ടത്തിന് പാടുന്നു. ശിവരാത്രി മുതൽ ഭരണി വരെയുള്ള ദിവസങ്ങളിലായിട്ടാണ് kuthiyottam നടക്കുന്നത്.
ബാലന്മാരെ ഒരുക്കി തലയിൽ കിന്നരി വെച്ച തൊപ്പി, മണിമാല, കയ്യിൽ മടുവും കാപ്പും എന്നിവ ധരിപ്പിച്ച ശേഷം ദേഹമാസകലം കളഭം പൂശി തറ്റുടുപ്പിച്ച് അതിനു മുകളിലായി വാഴയില വാട്ടിക്കെട്ടി അരമണി ചാർത്തി ഇരു കൈകളും ശിരസിന് മുകളിൽ ചേർത്ത് പിടിച്ച് കയ്യിൽ പഴുക്കാപ്പാക്ക് തറച്ച കത്തി പിടിപ്പിക്കും. വെഞ്ചാമരം കൊണ്ട് വീശിയും പനിനീർ തളിച്ചും ഘോഷയാത്രയായാണ് ബാലന്മാരെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരിക. ദാരികനെ വധിച്ച ഭഗവതിയുടെ ഭടന്മാരായാണ് കുത്തിയോട്ട ബാലന്മാരെ സങ്കല്പിക്കുന്നത്. മുഖ്യപ്രതിഷ്ഠ പരാശക്തിയുടെ പ്രധാന ഭാവമായ ശ്രീ ഭദ്രകാളിയാണ്. കിഴക്കോട്ട് ദർശനമായിരിക്കുന്നു. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബഹുവേര വിധിപ്രകാരമാണ് ചെട്ടിക്കുളങ്ങരയിലെ ഭഗവതി പ്രതിഷ്ഠ നടന്നിട്ടുള്ളത്. വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ഭദ്രകാളിയുടെ ദാരുബിംബമാണ് മുഖ്യപ്രതിഷ്ഠ. കൂടാതെ കണ്ണാടിയിൽ ഭദ്രകാളിയുടെ ചെറിയ കർമ്മബിംബവും ഭദ്രകാളി രൂപത്തോടു കൂടിയ ഗുരുസിബിംബവും ചേർന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ദേവീ ഭാഗവത പ്രകാരം ആദിപരാശക്തിയുടെ മൂന്ന് ഭാവങ്ങളിൽ ഒന്നാണ് ഭദ്രകാളി. ദാരികനെ വധിക്കുവാൻ വേണ്ടി ശിവനേത്രാഗ്നിയിൽ നിന്നും ശ്രീ ഭദ്രകാളി അവതരിച്ചു എന്ന് ശൈവശാക്തേയ പുരാണങ്ങൾ പറയുന്നു.
കണ്ടുമുട്ടിതമാർന്നു കളിയലും വിറച്ചു ഭ്രമിച്ചു കൊണ്ടുവന്നു കുഴപ്പമോടെ ഭവിച്ചഹു വിഷവും തഥാ. ഇപ്രകാരമതീവ ഗർവമോടപ്രമേയനോടോദിത അപ്രദേശമതിൽ ഗണങ്ങളുയർത്തിയെത്തി ഭടീശ്വരൻ.
പതിമൂന്ന് കരകൾ ഉൾപ്പെട്ടതാണ് ഈ ക്ഷേത്രം. ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈത തെക്ക്, കൈത വടക്ക് എന്നീ കരകൾ ക്ഷേത്രത്തിൻ്റെ നാല് ഭാഗത്തുമായി സ്ഥിതി ചെയ്യുന്നു. മറ്റുള്ള കരകൾ കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്ര, മറ്റം വടക്ക്, മറ്റം തെക്ക്, മേനാമ്പള്ളി, നടക്കാവ് എന്നിവയാണ്. ജഗദീശ്വരിയും സാക്ഷാൽ ആദിപരാശക്തിയുമായ chettikulangara ഭഗവതി കൊടുങ്ങല്ലൂരമ്മയുടെ ചൈതന്യമാണെന്നാണ് സങ്കല്പം. ഭദ്രകാളി പ്രധാനമായ കുംഭമാസത്തിലെ ഭരണി നാളിലാണ് പ്രധാന ഉത്സവം.
അതിഗംഭീരമായ കെട്ടുകാഴ്ചകളാണ് ഉത്സവത്തിൻ്റെ പ്രധാന ആകർഷണം. ആയിരക്കണക്കിന് ഭക്തരാണ് ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. എല്ലാ വർഷവും ഫെബ്രുവരി മാർച്ച് കാലയളവിലാണ് ഈ ഉത്സവം നടക്കുന്നത്. chettikulangara അമ്മയുടെ മുന്നിൽ നടത്തിവരുന്ന നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ഒരു ഉത്സവമാണ് kumbhabharani നാളിലെ kettukazhcha. ചരിത്രപ്രസിദ്ധമായ chettikulangara kettukazhcha UNESCO യുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളതാണ്. ഉത്സവ ദിവസം ഉച്ച കഴിഞ്ഞ് kettukazhcha ഉത്സവം നടക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള പതിമൂന്ന് കരകളുടെ പങ്കാളിത്തത്തോടെയാണ് kettukazhcha നടക്കുന്നത്. ഭീമാകാരമായ അലങ്കരിച്ച രഥങ്ങളും പാഞ്ചാലി, ഹനുമാൻ തുടങ്ങിയ ഇതിഹാസ രൂപങ്ങളും ഘോഷയാത്രയായി ക്ഷേത്രത്തിന് കിഴക്ക് വശത്തായുള്ള വയലിലെത്തിക്കുന്നു. രാത്രി സമയത്ത് ഭഗവതി ജീവിതയിൽ ഘോഷയാത്രയായി എത്തി വയലിലുള്ള ഓരോ രൂപങ്ങളെയും സന്ദർശിച്ച് പതിമൂന്ന് കരകളിലും പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നു. ഈ രൂപങ്ങൾ പിന്നീട് ഓരോ കരകളുടെയും കാവുകളിലേക്ക് കൊണ്ടുപോകുന്നു. kettukazhcha എഴുന്നള്ളത്ത് ഓരോ കരയുടെയും ക്രമമനുസരിച്ച് വയലിൽ ഇറക്കുകയാണ് ചെയ്യുക. ഇതിലൊന്നാമത്തെ കര ഈരേഴ തെക്ക് കരയാണ്. കെട്ടുകാഴ്ചയുടെ ഭാഗമായ കുതിരയാണ് അവർ വയലിൽ ഇറക്കുന്നത്. കുതിര എന്ന രൂപത്തിന് കുതിര എന്ന ജീവിയുമായി സാമ്യം ചെയ്യുവാനുള്ള രൂപമല്ല ഉള്ളത്. അത് അമ്പരചുംബിയായ ഗോപുരം പോലെയുള്ള ഒരു രൂപമാണ്. ഭീമൻ, പാഞ്ചാലി, ഹനുമാൻ എന്നീ രൂപങ്ങൾ ദാരുശില്പങ്ങളാണ്. നാലു ചക്രങ്ങളിൽ ഉറപ്പിക്കുന്ന അടിച്ചട്ടത്തിൻ്റെ മുകളിലാണ് ഓരോ തട്ടുകളും പണിതുറപ്പിക്കുക. സമചതുരാകൃതിയിൽ ഒരേ വലിപ്പമുള്ള മേൽക്കൂടാരം വരെ പോകുന്നതാണ് കുതിരയുടെ ഘടന. അടിക്കൂടാരം, ഇടക്കൂടാരം, മേൽക്കൂടാരം എന്നീ മൂന്ന് ഭാഗങ്ങൾ കുതിരയ്ക്കുണ്ട്. ഇടക്കൂടാരത്തിനും അടിക്കൂടാരത്തിനും ഇടയിലുള്ള സ്ഥലത്താണ് നെറ്റിപ്പട്ടവും തിടമ്പും ദാരുശില്പങ്ങളും ഒരുക്കുക. പിരമിഡ് ആകൃതിയും നീണ്ട നാമ്പും കൂടിയതാണ് മേൽക്കൂടാരം. അടിത്തട്ടിന് മുകളിലോട്ടുള്ള തട്ടുകൾ നിലത്തുവെച്ച് പണിക്കൂറ തീർത്ത് കപ്പിയും കയറും ഉപയോഗിച്ച് ഉയർത്തി ഒന്നിനു മുകളിലൊന്നായി ചട്ടത്തിൽ ഉറപ്പിക്കുകയാണ് ചെയ്യുക. വെള്ളത്തുണിയും തൊങ്ങലുകളും വർണ്ണക്കടലാസുകളുമാണ് അലങ്കാര പണിക്ക് ഉപയോഗിക്കുന്നത്. തേരിനേക്കാൾ വർണ്ണവൈവിധ്യം കുതിരയ്ക്കുണ്ടായിരിക്കും. ചെട്ടിക്കുളങ്ങരയിൽ പതിമൂന്ന് കരകളിൽ നിന്നുമായി ആറ് കുതിരയും അഞ്ച് തേരും ഭീമനും ഹനുമാനുമാണ് അണിനിരക്കുന്നത്. ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈത തെക്ക്, കൈത വടക്ക്, പേള, നടക്കാവ് എന്നീ ആറു കരകളിൽ നിന്ന് കുതിരയും കണ്ണമംഗലം തെക്ക്, കണ്ണമംഗലം വടക്ക്, കടവൂർ, ആഞ്ഞിലിപ്ര, മേനാമ്പള്ളി എന്നീ അഞ്ചു കരകളിൽ നിന്നും തേരുകളുമായാണ് kettukazhcha വരുന്നത്. മറ്റം വടക്ക് കരക്കാർ ഭീമൻ്റെയും മറ്റം തെക്ക് കരക്കാർ ഹനുമാന്റെയും പാഞ്ചാലിയുടെയും രൂപങ്ങളാണ് കെട്ടുകാഴ്ചകളായി ക്ഷേത്രത്തിലെത്തിക്കുന്നത്. chettikulangara ഭഗവതി ക്ഷേത്രത്തിൻ്റെ കിഴക്കുവശത്തുള്ള കാഴ്ചക്കണ്ടത്തിൽ ഭരണി നാളിൽ സന്ധ്യയോടെ അണിനിരക്കുന്ന തേരും കുതിരയും ഭീമനും ഹനുമാനും ഒരുക്കുന്ന വർണ്ണക്കാഴ്ചയ്ക്ക് സമാനമായൊരു ദൃശ്യം അത്യപൂർവമാണ്. കറുപ്പിലും വെളുപ്പിലും അഗ്നിപ്രഭയിലും അഭിരമിക്കുന്ന ആണ്ടിലൊരിക്കൽ chettikulangara ഭഗവതി നടയിൽ അരങ്ങേറുന്ന ഈ കെട്ടുകാഴ്ചകൾ ചേതോഹരമാണ്. ചെട്ടിക്കുളങ്ങരയിലുള്ള അത്രയും ഉയരമുള്ള കെട്ടുകാഴ്ചകൾ കേരളത്തിലെന്നല്ല മറ്റൊരിടത്തും കാണാനാവുകയുമില്ല.
ഈരേഴ തെക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രഥമ സ്ഥാനമുള്ള കരയാണ്. ക്ഷേത്രത്തിന് തെക്ക് കിഴക്കായി മൂന്ന് കിലോമീറ്ററോളം ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ കരയ്ക്കാണ് ഏറ്റവും കൂടുതൽ വിസ്തൃതിയുള്ളത്. അമ്പരചുംബിയായ കുതിരയെയാണ് ഈരേഴ തെക്കുകാർ അണിയിച്ചൊരുക്കുന്നത്. കായംകുളം mavelikkara റോഡിൽ കമുകുംവിള ജംഗ്ഷന് കിഴക്കും കോയിത്തറയ്ക്ക് പടിഞ്ഞാറും മാറി സ്ഥിതി ചെയ്യുന്ന കുതിരമാളികയ്ക്ക് സമീപത്ത് വെച്ചാണ് ഈ kettukazhcha ഒരുക്കുന്നത്. ഏറ്റവും കൂടുതൽ ദൂരം വയലിൽ കൂടിയും കയറ്റിറക്കങ്ങളിൽ കൂടിയും സഞ്ചരിക്കുന്ന കുതിരയാണിത്. ഇടക്കൂടാരത്തിന് താഴെയായി പ്രഭടയ്ക്ക് ഇരുവശത്തും തത്തിക്കളിക്കുന്ന രണ്ട് പാവകളാണ് ഈ കുതിരയുടെ എടുത്തു പറയേണ്ട പ്രത്യേകത. ശിവരാത്രി നാൾ മുതൽ ഭരണി നാൾ വരെ പാവകൾക്ക് ഉടയാട സമർപ്പിക്കുന്നത് പ്രധാന വഴിപാടാണ്. സന്താന ലബ്ധിക്കായി പാവക്കുട്ടിക്ക് ഉടയാട സമർപ്പിക്കുന്നു. പ്രഭടയിൽ സ്ഥാപിച്ചിട്ടുള്ള ഭദ്രകാളിമുടിയും ഈ കരയ്ക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.
കിഴക്കേ കളിക്കണ്ടത്തിലേക്ക് ഇറങ്ങുന്നത് ഈരേഴ് തട്ടുകരയിലെയും അമ്പരചുംബിയായ kettukazhchaയായ കുതിരയാണ്. ഭക്തജനങ്ങൾ ആ കുതിര ഈ കിഴക്കേ രാജവീതിയിലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
ഈരേഴ വടക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ കര. അമ്പരചുംബിയായ കുതിരയെയാണ് ഈ കരക്കാരും അണിയിച്ചൊരുക്കുന്നത്. ക്ഷേത്രത്തിന് വടക്ക് കിഴക്കായി രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന കരയിൽ മണ്ഡപത്തിന് അര കിലോമീറ്റർ വടക്ക് മാറി സ്ഥാപിച്ചിട്ടുള്ള ടവറിന്റെ സഹായത്താലാണ് kettukazhchaയുടെ നിർമ്മാണം. ഇടക്കൂടാരത്തിന് താഴെ കൂമ്പി വിടരുന്ന മനോഹരമായ താമരയാണ് ഈ കുതിരയുടെ പ്രത്യേകത. നാമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന ഗരുഡ വാഹനവും ഈ കരയ്ക്ക് അവകാശപ്പെട്ടതാണ്. കൈത തെക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ കരയാണ്. ക്ഷേത്രത്തിന് തെക്ക് പടിഞ്ഞാറായി ഒന്നര കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന കരയുടെ തെക്കും ഭാഗം പത്തിയൂർ പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്നു. മനോഹരമായ കുതിരയാണ് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്നത്. ഇടക്കൂടാരത്തിന് താഴെയായി സ്ഥാപിച്ചിരിക്കുന്ന രസക്കുടുക്കയാണ് കുതിരയുടെ പ്രത്യേകത. കൈത വടക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നാലാമത്തെ കര. അമ്പരചുംബിയായ കുതിരയെയാണ് ഈ കരക്കാർ kumbhabharani ദിവസം അണിയിച്ചൊരുക്കുന്നത്. ഏറ്റവും കുറവ് ദൂരം സഞ്ചരിക്കുന്ന ഈ കുതിരയിലും ഇടക്കൂടാരത്തിന് താഴെയായി കൂമ്പി വിടരുന്ന താമര കുതിരയുടെ ശോഭ വർദ്ധിപ്പിക്കുന്നു. ഇന്ദ്രപുരിയെ വെല്ലുന്ന മണ്ഡപത്തറ ഈ കുതിരയുടെ പ്രത്യേകതയാണ്. കണ്ണമംഗലം തെക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അഞ്ചാമത്തെ കര. കണ്ണമംഗലം മഹാദേവ ക്ഷേത്രത്തിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന കരയിൽ അധിക ഭാഗവും എള്ളുപാടങ്ങളാൽ സമൃദ്ധമാണ്. മനോഹരമായ തേരാണ് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്നത്. ഏറ്റവും കൂടുതൽ ദൂരം വയൽ താണ്ടി വരുന്ന ഈ തേരിൻ്റെ മണ്ഡപത്തറയിൽ chettikulangara ജീവിതയുടെ തടിയിൽ കടഞ്ഞ രൂപമാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കണ്ണമംഗലം വടക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആറാമത്തെ കര. വൃത്തിയാർന്ന മനോഹരമായ തേരാണ് ഈ കരയിലേത്. chettikulangara പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറ് അതിർത്തി പ്രദേശങ്ങൾ ചേർന്നതാണ് ഈ കര.
പേള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഏഴാമത്തെ കര. പനച്ചമൂടിന് പടിഞ്ഞാറായി ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചെടുക്കുന്ന പ്രദേശം കടവൂരുമായും കൈതവടക്കുമായും അതിർത്തി പങ്കിടുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്നിരുന്ന പനച്ചമരത്തിന്റെ സഹായത്താലാണ് കൂടാരം കയറ്റിയിരുന്നത്. അതുകൊണ്ട് പനച്ചമൂടെന്ന് ഈ സ്ഥലം അറിയപ്പെടുന്നത്. കുതിരയുടെ മണ്ഡപത്തറയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഭദ്രകാളിമുടിയാണ് എടുത്തു പറയേണ്ട പ്രത്യേകത. പൂർണ്ണമായും റോഡിൽ കൂടി മാത്രമാണ് ഈ കുതിര സഞ്ചരിക്കുന്നത്. കടവൂർ ക്ഷേത്രത്തിലെ എട്ടാമത്തെ കര. chettikulangara ഭഗവതി ആദ്യമായി കടത്തിറങ്ങി കാലുകുത്തിയ മണ്ണാണ് കടവൂർ എന്നാണ് ഐതിഹ്യം. മനോഹരമായ തേരാണ് ഈ കരക്കാർ അണിയിച്ചൊരുക്കുന്നത്. അഞ്ചു തേരുകളുള്ളതിൽ ഉയരത്തിൽ മൂന്നാമത്തേതാണ് ഈ തേര്. ആഞ്ഞിലിപ്ര ക്ഷേത്രത്തിലെ ഒമ്പതാമത്തെ കര. തട്ടാരമ്പലത്തിന് പടിഞ്ഞാറ് മറ്റം ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ കരഭാഗം. മറ്റ് കരകളെ അപേക്ഷിച്ച് വിസ്തീർണം കുറവാണ്. ഈ കരയിലെ കെട്ടുകാഴ്ചയായ തേര് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് തന്നെയാണ് അണിയിച്ചൊരുക്കുന്നത്. ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ തേരാണ് ഇത്. മേൽക്കൂടാരത്തിൻ്റെ നാമ്പിൽ ഒരു പ്രാവിൻ്റെ തടിയിൽ കടഞ്ഞ രൂപം സ്ഥാപിച്ചിരിക്കുന്നു. മറ്റം വടക്ക് ക്ഷേത്രത്തിലെ പത്താമത്തെ കരയായ മറ്റം വടക്ക് കരക്കാർ ഇതിഹാസ കഥാപാത്രമായ ഭീമസേനനെയാണ് അണിയിച്ചൊരുക്കുന്നത്. പോത്തിനെ കെട്ടിയ വണ്ടിയിൽ ഭഗന് ഭക്ഷണവുമായി പോകുന്ന ഭീമന്റെ രൂപമാണിത്. തട്ടാരമ്പലത്തിന് വടക്ക് ചെന്നിത്തല റോഡിൽ ആൽത്തറമൂട്ടിൽ വെച്ചാണ് കെട്ടിയൊരുക്കുന്നത്. ഭീമന്റെ മീശ ഒരുക്കുന്നതിന് മാത്രം അഞ്ച് തച്ച് പണിയാണുള്ളത്. ഭീമന് കണ്ണു തട്ടാതിരിക്കാനെന്നോണം kettukazhchaയുടെ ഭാഗമായി ഈച്ചാടി വല്യമ്മയെ കൂടി സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റം തെക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിനൊന്നാമത്തെ കരയായ മറ്റം തെക്കുകാർ ഇതിഹാസ കഥാപാത്രമായ ഹനുമാനെയും ഒപ്പം പാഞ്ചാലിയെയുമാണ് അണിയിച്ചൊരുക്കുന്നത്. ഹനുമാന് വെറ്റമാല, വടമാല, കദളിപ്പഴം, പാഞ്ചാലിക്ക് വസ്ത്രം എന്നിവ സമർപ്പിക്കുന്നത് പ്രധാന വഴിപാടായി നടന്നുവരുന്നു. മേനാമ്പള്ളി ക്ഷേത്രത്തിലെ പന്ത്രണ്ടാമത്തെ കരയായ മേനാമ്പള്ളി ഏറ്റവും ഉയരം കൂടിയ മനോഹരമായ തേരാണ് അണിയിച്ചൊരുക്കുന്നത്. ക്ഷേത്രത്തിന് ഒന്നര കിലോമീറ്റർ തെക്കുമാറിയുള്ള ചെറുകര ആലിന് സമീപമാണ് kettukazhcha ഒരുക്കുന്നത്. തേരിന് നാമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന പക്ഷിയുടെ രൂപം അതിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. നടക്കാവ് ചെട്ടിക്കുളങ്ങരയിലെ പതിമൂന്നാമത്തേതും അവസാനത്തേതുമായ കരയാണ് നടക്കാവ്. കുതിരയാണ് കരയുടെ kettukazhcha. തണ്ടിൻ്റെ അഗ്രത്ത് നക്രമുഖം ഈ കുതിരയുടെ പ്രത്യേകതയാണ്. നടക്കാവ് കരയുടെ കുതിര കാഴ്ചക്കണ്ടത്തിൽ ഇറങ്ങുന്നതോടെ കുംഭഭരണിയുടെ kettukazhcha വരവ് പൂർണ്ണമാകുന്നു. kettukazhcha വരവിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
സരസ്വതി ദേവി ആലേഖനം ചെയ്തിരിക്കുന്ന.
ചെയ്യുന്ന താമരയോടുകൂടിയ കൈതവടക്ക് കരയിലെ അപാലവൃദ്ധം ജനങ്ങൾ ശിവരാത്രി ദിനം മുതൽ അവരുടെ കലയുടെയും ഇപ്പോൾ ദേവീ ദർശനം പൂർത്തീകരിച്ച് കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് കാണാമക്കരയായ കൈതവടക്ക് ഹൈന്ദവ കരയോഗം അണിയിച്ചൊരുക്കിയ നയന മനോഹരമായ kettukazhchaയാണ് ദേവീ ദർശനം പൂർത്തീകരിച്ച് ഇപ്പോൾ കാഴ്ചക്കണ്ടത്തിൽ കണ്ണമംഗലം തെക്ക് ദേവതയുടെ നടയിൽ നിന്നും കണ്ണമംഗലം തെക്ക് ഹൈന്ദവ കരയോഗം അണിയിച്ചൊരുക്കിയിരിക്കുന്ന chettikulangara ക്ഷേത്രാവകാശികളായ പതിമൂന്ന് കര.
ഓണാട്ടുകരയുടെ ഗ്രാമദേവതയായ chettikulangara
ഹരിതയും കുഞ്ഞും കടവൂർ തേരിന്റെ സമീപം എത്തിച്ചേരണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ഹരിതയും കുഞ്ഞും കടവൂർ തേരിന്റെ സമീപം എത്തിച്ചേരണമെന്ന് അനൂപ് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ഇപ്പോൾ ദേവീ ദർശനം നടത്തി സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.
തെക്ക് ഹൈന്ദവ യോഗത്തിന്റെ അതിമനോഹരമായ കെട്ടുകാഴ്ചയായ തേരും കണ്ണമംഗലം വടക്ക് ഹൈന്ദവ യോഗം
ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. അടുത്തതായി ദേവി ദർശനം നടത്തുവാനുള്ളത് കണ്ണമംഗലം വടക്ക് ഹൈന്ദവകരയോഗം അണിയിച്ചൊരുക്കിയിരിക്കുന്ന അതിമനോഹരമായ തേരാണ്. കവിഭാവനയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ദേവേന്ദ്രന്റെ വജ്രായുധം ഭൂമിയിൽ വന്ന് അവതരിച്ചതാണോ എന്ന് തോന്നുമാറ് അതിമനോഹരമായി അണിയിച്ചൊരുക്കിയിരിക്കുന്ന കണ്ണമംഗലം.
അടുത്തതായി ദേവീ ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത് പത്താമത്തെ കരയായ മറ്റം വടക്ക് കരയോഗ അണിയിച്ചൊരുക്കിയ ഭീമസേനനാണ്. ബജരംഗദാസ വിതോറുമായി പോത്തിനെ കെട്ടിയ വണ്ടിയിൽ പോകുന്ന ഭീമസേനനും അതോടൊപ്പം തന്നെ ഈറ്റാടി വല്യമ്മയും അടങ്ങുന്നതാണ് മറ്റം വടക്ക് അണിയിച്ചൊരുക്കുന്ന kettukazhcha. അത് ദേവീ ദർശനം.
നടത്തി കിഴക്കുവശത്തെ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. ദർശനം നടത്തി കിഴക്കുവശത്തെ കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ബഹുനില കെട്ടിടങ്ങൾ പോലെ അമ്പരചുംബികളായി നിൽക്കുന്ന ഈ കുതിരകളും തേരുകളും തടിയിൽ ചട്ടം നിർമ്മിച്ചും തുണിയും അലങ്കാരങ്ങളും അലുക്കുകളും കൊണ്ട് മനോഹരമാക്കുകയും ചെയ്യുന്നവയാണ്. അവയ്ക്കടുത്ത് നിൽക്കുന്ന മനുഷ്യരുടെ വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും എത്ര വലിപ്പമുള്ളവയാണ് അവ ഓരോന്നും എന്ന്. ആപ്പുകൾ കൊണ്ട് ജോയിന്റുകൾ മുറുക്കിയും ഇഴക്കയർ കൊണ്ട് കെട്ടിയുമാണ് ഇത്ര ഭീമാകാരമായ കെട്ടുകാഴ്ചയുടെ ചട്ടങ്ങൾ ഉറപ്പിക്കുന്നത്. ഇരുമ്പ് പോലുള്ള ലോഹങ്ങളുടെ ആണികളൊന്നും തന്നെ ഉപയോഗിക്കാതെയാണ് ഇവയുടെ നിർമ്മാണം. മാത്രമല്ല, ഓരോ തവണയും ഇത് അഴിച്ച് അടുത്ത തവണത്തേക്കായി സൂക്ഷിക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഭാഗങ്ങളും ഊരി വീണ്ടും ഉപയോഗിക്കത്തക്ക വിധം വിദഗ്ധമായാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്ത് മറ്റൊരിടത്തും ഇത്ര വലിപ്പത്തിലുള്ളതും പുനരുപയോഗിക്കത്തക്കതും കിലോമീറ്ററുകൾ ചക്രങ്ങളിൽ വലിച്ചുകൊണ്ടുവരുന്നതുമായ കെട്ടുകാഴ്ചകളില്ല എന്നതാണ് ഇതിനെ യുനെസ്കോയുടെ അംഗീകാരത്തിന് അർഹതപ്പെടുത്തുന്നത്. ഏറ്റവും ഉയരം കൂടിയ കുതിരയായ ഈരേഴ വടക്കിൻ്റെ കുതിരയ്ക്ക് നൂറ്റി പതിനെട്ട് അടി ഉയരമാണുള്ളത്. മറ്റുള്ളവയ്ക്കും ഏതാണ്ട് നൂറ് നൂറ്റിപ്പത്ത് അടിയോളം ഉയരമുണ്ടാവും. കാഴ്ചയുടെ ഭംഗിയും മനോഹാരിതയും പോലെ തന്നെ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ നാം മനസ്സിലാക്കാനും ചർച്ച ചെയ്യാനും ശ്രമിക്കേണ്ടത് ഈ ബൃഹത്തായ നിർമ്മിതിയുടെ നിർമ്മാണ വൈഭവത്തെക്കുറിച്ചാണ്. കൃത്യമായ ബാലൻസോടുകൂടി ഇത്ര വലിയ ഒരു നിർമ്മിതിയെ കിലോമീറ്ററുകളോളം തടി കൊണ്ട് നിർമ്മിച്ച നാല് ചക്രങ്ങളിൽ ഉരുട്ടി ക്ഷേത്രമുറ്റത്ത് എത്തിക്കുക എന്നുള്ളതിൻ്റെ നിർമ്മാണ വൈഭവത്തെ എത്ര പ്രകീർത്തിച്ചാലും മതിയാവില്ല. അതുപോലെ തന്നെ വളരെ മനോഹരവും വൈദഗ്ധ്യം നിറഞ്ഞവയുമാണ് ഇവയിൽ ഓരോന്നിലുമുള്ള ദാരുശില്പങ്ങളും. നമ്മുടെ കരകൗശല വൈദഗ്ധ്യത്തെയും രൂപവിന്യാസങ്ങളിലെ താളവും ഭംഗിയും തടി കൊണ്ടുള്ള നിർമ്മാണ മേഖലയിൽ നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്ന അറിവും കൃത്യതയും ഒക്കെ ഈ കെട്ടുകാഴ്ചകളിൽ ഓരോന്നിലും പ്രതിഫലിക്കുന്നു. ഇവ ഓണാട്ടുകരയുടെ എന്നല്ല, കേരളത്തിൻ്റെ എന്നല്ല, വിശാലമായ ഈ ഭാരതദേശത്തിൻ്റെ നിർമ്മാണ വൈദഗ്ധ്യത്തെ ലോകത്തിനു മുന്നിൽ കാട്ടിക്കൊടുക്കും വിധം അഭിമാനിക്കത്തക്ക ഒന്നാണ്. എല്ലാ കെട്ടുകാഴ്ചകളും കാഴ്ചക്കണ്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഓണാട്ടുകരയുടെ ദേശദേവത ജീവിതയിൽ എഴുന്നള്ളി എല്ലാവരെയും അനുഗ്രഹിക്കുന്നതോടെ കെട്ടുകാഴ്ചയുടെ ചടങ്ങുകൾ പൂർത്തിയാവും.
എല്ലാവരെയും chettikulangara അമ്മ സർവ്വ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോ അമ്മയ്ക്കായി സമർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി.